എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Binu Shankar, natural healing centre, Koyilandy, Kozhikode. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നൊരു വിഷയം നമ്മുടെ കുടവയറും ആരോഗ്യ പ്രശ്നങ്ങളും എന്നുള്ളതാണ്. കാരണം പലപ്പോഴും ഇതാരും ഗൗനിക്കാതെ പോകുന്നൊരു വിഷയമാണ്. ഇന്ന് പുരുഷന്മാരും ഇതിൽ വളരെയധികം മുൻപന്തിയിലായിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, ഒന്നോ രണ്ടോ പ്രസവം കഴിഞ്ഞാൽ സ്ത്രീകളുടെ വയറിങ്ങനെ ചാടിയിരിക്കുന്നതായിട്ട് കാണാം. അത് ശരിക്കും പറഞ്ഞാൽ തുടർന്നുള്ള അതിന് ശേഷം ഒരു മൂന്ന് മാസത്തിന് പ്രസവത്തിന് ശേഷം ഒരു മൂന്നോ നാലോ മാസത്തിന് ശേഷം സുഖമായിട്ട് നമുക്കത് yoga, ഭക്ഷണ ക്രമീകരണങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നന്നായിട്ട് കുറയ്ക്കാൻ പറ്റുന്ന ഒന്നാണ്. പക്ഷെ പലപ്പോഴും പലരുടെയും ശ്രദ്ധ അതിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. കാരണം ആ വയറ് ഉയർന്നിരിക്കുന്ന വയറ് തനിക്കൊരു അസ്വസ്ഥതകളൊന്നും ഉണ്ടാക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് ആൾക്കാർ അതുമായിട്ട് നടക്കുകയാണ്. പക്ഷെ അത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളെ ഉണ്ടാക്കാൻ സഹായിക്കുന്നതാണെന്നുള്ളത് പലപ്പോഴും നമ്മൾ മറന്നു പോകാറുണ്ട്. ഇനി സ്ത്രീകളെ സംബന്ധിച്ചിട്ട് കുടവയറ് കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാവുന്ന വലിയൊരു പ്രശ്നം, കാരണം ആ ഭാഗത്ത് ശരീരത്തിൻ്റെ മധ്യഭാഗത്ത്, കുടവയറിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു മധ്യഭാഗമാണ് വരുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് ഫാറ്റ് അധികരിക്കുമ്പോൾ പി സി ഒ ഡി, യൂട്രസിലെ മുഴകൾ, അതുപോലെ എന്താ പറയുക മെൻസസ് ഡോ ഡിസോർഡേഴ്സ്, അത് ആർത്തവ തകരാറുകൾ, അങ്ങനെ പലതരത്തിലുള്ള പ്രയാസങ്ങളും ഉണ്ടാവാറുണ്ട്. ഇനി കുറേ നേരത്തെ കാലത്തൊരു വരികയാണെങ്കിൽ, വിവാഹത്തിന് മുമ്പ് അതേപോലെ വയറ് കൂടിയൊക്കെ വരികയാണെങ്കിൽ പലപ്പോഴും ഗർഭധാരണത്തിനുള്ള സാധ്യതകൾ വരെ കുറയുന്നുണ്ട്. പലപ്പോഴും അമിതവണ്ണം പോലെ തന്നെ അതിനേക്കാൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ശരിക്കും അമിതമായ വയറ് എന്നുള്ളത് പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് കുടവയറുള്ളവർ ഒരു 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 എന്താ ഒരു പ്രതിജ്ഞ എടുക്കണം. ശരിക്കും വരാനിരിക്കുന്ന വർഷത്തിൽ, വരാനിരിക്കുന്ന പുതുവർഷം വരാൻ പോകുന്ന വർഷത്തിലെങ്കിലും എൻ്റെ വയറ് കുറച്ചെനിക്ക് ആരോഗ്യം നേടണം എന്നുള്ളൊരു പ്രതിജ്ഞ എടുക്കുകയാണെങ്കിൽ സുഖമായിട്ട് ചെറുതായിട്ടുള്ള പ്രാക്ടീസിലൂടെയും ആഹാര ക്രമീകരണങ്ങളിലൂടെയും നമുക്ക് നമ്മുടെ വയറിനെ കുറച്ച് കൊണ്ടുവരാവുന്നതാണ്. ഇനി പുരുഷന്മാരുടെ കാര്യത്തിൽ നോക്കുമ്പോൾ വലിയൊരു പ്രശ്നം, അവർക്ക് ഈ ചാടിയ വയറ് കൊണ്ട് പ്രത്യേകിച്ച് പ്രയാസങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ ആ വയറായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. പല ആൾക്കാരെ സംബന്ധിച്ചിട്ട് എന്താ പറയുക, സ്വന്തം താഴോട്ട് നോക്കിയാൽ സ്വന്തം കാല് കാണൂല. പറഞ്ഞ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? താഴോട്ട് നോക്കിയാൽ സ്വന്തം കാല് കാണൂല എന്ന് പറഞ്ഞാൽ വയറ് മറഞ്ഞിരിക്കുകയാണ്. ഒരാ ചിലരുടെ കാലൊക്കെ കാണ പാദം കാണണമെങ്കിൽ ഇങ്ങനെ പാദം അങ്ങനെ പൊക്കി നോക്കണം, എന്നാൽ മാത്രമേ കാണുള്ളൂ. അത്രമാത്രം വയറുണ്ടായിട്ടും ആൾക്കാർ ഈ ആ ഒരു ഇതൊരു ആരോഗ്യ പ്രശ്നമായി കാണുന്നില്ല. അതേസമയം ആ വയറിൻ്റെ അകത്തുനിന്ന് ചെറിയൊരു വേദന വന്നോട്ടെ, അല്ലെങ്കിൽ ചെറിയൊരു കാളിച്ച വന്നോട്ടെ, ചെറിയൊരു പ്രയാസം വന്നോട്ടെ, അപ്പോൾ വേഗം എവിടെ പോവും? ഡോക്ടറെ കാണിക്കാൻ പോകും.
പക്ഷേ ഈ വയറ് തന്നെ വലിയൊരു വിഷയം. ഇപ്പം നമുക്കറിയാം, മുമ്പൊന്നും അങ്ങനെ നമ്മുടെ അലോപ്പതി സിസ്റ്റവും ഇന്ന് അതിന് പ്രാധാന്യം കൊടുത്തു തുടങ്ങി. മുമ്പ് അവരത്ര പ്രാധാന്യം കൊടുത്തിട്ടില്ല. പക്ഷെ ഇന്ന് കാണാൻ നമ്മളെ മെഡിക്കൽ ക്യാമ്പുകളിലൊക്കെ കാണുന്നുണ്ട്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് വരാൻ കാരണമാണ് ഇത്. ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് നമുക്കറിയാം അല്ലേ? നോർമലി പ്രമേഹം, പ്രഷർ, കൊളസ്ട്രോള്, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ബാക്കി രോഗങ്ങളൊക്കെ ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. പക്ഷെ നമ്മൾ പറയുക എല്ലാം ninety percent life style disease എന്നാണ് പറയുക. എന്നിരുന്നാലും ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസിന് ഇതൊരു പ്രശ്നമായതുകൊണ്ട് ഇന്ന് മെഡിക്കൽ ക്യാമ്പുകളിൽ വരെ വയറ് ഇങ്ങനെ അളന്ന് നോക്കും. ചെസ്റ്റും വയറും അളന്നിട്ട് ചെസ്റ്റിനേക്കാൾ എത്ര കൂടുതലാണോ അതനുസരിച്ചിട്ട് ഇന്ന് രോഗത്തിന് സാധ്യത എന്നുള്ളത് കൂടെ പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് nalla arogyam, കാരണം ഒന്നാമത് ഇങ്ങനെ കൂടാൻ എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഈ തെറ്റായ ആഹാരം ഒരു പ്രധാന കാരണമാണ്. ആഹാരത്തിൻ്റെ ചേരുവ വലിയൊരു വിഷയമാണ്. കാരണം ചേരുവ നമുക്കറിയാം, എല്ലാ ആഹാര വസ്തുക്കളും ഒരേ സമയം ദഹിക്കില്ല. നമ്മൾ വിരുദ്ധാഹാരത്തെക്കുറിച്ച് വേറെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോയി നോക്കിയാൽ നിങ്ങൾക്കതെല്ലാം കാണാം. കാരണം എല്ലാം കൂടെ ഇവിടെ പറയാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ വിരുദ്ധാഹാരങ്ങളെല്ലാം ഒരേ സമയം ദഹിക്കാത്ത ആഹാരങ്ങളൊക്കെ ഒരുമിച്ച് കഴിക്കുന്നതിനാണ് വിരുദ്ധാഹാരം എന്ന് പറയുക. ഇത്തരം ആഹാര രീതി വയറിൽ ഗ്യാസ് ഫോം ചെയ്യാൻ സഹായിക്കും, വയറ് വീർക്കാൻ സഹായിക്കും. നിരന്തരമായി ഗ്യാസ് ഫോം ചെയ്താൽ തന്നെ ക്രമേണ നമ്മളെ വയറിൻ്റെ വ്യാസം, വയറിൻ്റെ വ്യാപ്തി, വലിപ്പം കൂടിക്കൂടി വരുന്നതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ആ കഴിക്കുന്ന ഫുഡ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ചേരുവ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ അമിതമായിട്ട് കഴിക്കരുത്, മിതമായിട്ട് കഴിക്കേണ്ടതുണ്ട്. പിന്നെ ഭക്ഷണത്തിൻ്റെ കൂടെ ധാരാളം വെള്ളം കുടിക്കുന്നവരുണ്ട്. ഭക്ഷണത്തിൻ്റെ കൂടെ ഒരു കാരണവശാലും ഒരുപാട് വെള്ളം കുടിക്കാൻ പാടില്ല. ഭക്ഷണമാണ് കുടിക്കേണ്ടത് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഭക്ഷണം വിഴുങ്ങല്ല, ചവയ്ക്കല്ല, പേസ്റ്റാക്കി ചവച്ചരച്ച് പേസ്റ്റാക്കി ഭക്ഷണമാണ് കുടിക്കേണ്ടതെന്നാണ് പറയുന്നത്. അപ്പം അതുപോലുള്ള ഒരു ഭക്ഷണ രീതിയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഗ്യാസ് ഫോം ചെയ്യുന്ന അവസ്ഥയെല്ലാം കുറയും. പല ആൾക്കാർക്കും, എട്ട് ശതമാനം ആൾക്കാർക്കും അസിഡിറ്റി അസ്വസ്ഥതകളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അതിനൊരുപാട് ആർട്ടിഫിഷ്യൽ ഫുഡൊക്കെ ഒരു പ്രധാന വിഷയമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ഹോട്ടൽ ഫുഡിൻ്റെ വലിയൊരു വിഷയം വരുന്നത് എല്ലാവരും ഉപയോഗിക്കുന്നത് പാക്കറ്റ് ഐറ്റംസാണ്. പാക്കറ്റ് ഐറ്റംസ് ആകുമ്പോൾ നമ്മൾ നോക്കിയാൽ മുളകായാലും മുളക് പൊടി ആയിരിക്കുമോ അറിയില്ല, മഞ്ഞപ്പൊടി ആയിരിക്കുമോ ഒരു ഉറപ്പുമില്ല മഞ്ഞപ്പൊടിയാണെന്നുള്ളതിന്. കാരണം എത്രയോ കാരണം കീടനാശിനിൻ്റെ അംശങ്ങൾ വരെയൊക്കെ നമ്മളിതിൽ കണ്ടെത്തിയ മുളക് പൊടി കൃത്രിമമായിട്ട് ഉണ്ടാക്കിയത് നമ്മൾ പത്രത്തിൽ വാർത്ത വായിച്ചതാണ്. അപ്പം ഇത്തരം പാക്കറ്റ് ഐറ്റംസ് എല്ലാം ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഹോട്ടലിൽ പോയിട്ട് നമ്മൾ ഫുഡ് സ്ഥിരമായിട്ട് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ നോക്കിയാൽ, വല്ലപ്പോഴും എവിടെയെങ്കിലും ഒന്ന് പെട്ടുപോയാൽ കഴിക്കുന്നത് പോലെയല്ല കേട്ടോ ഞാൻ പറയുന്നത്. സ്ഥിരമായിട്ട് ഈ പിന്നെ മോഡേൺ ഫുഡ്, ഫാസ്റ്റ് ഫുഡ്, പിന്നെ എന്താ പറയുക, ഫാസ്റ്റ് ഫുഡ് സംസ്കാരം വളരെ കൂടിയിരിക്കുകയാണ്. വളരെ വൈകി കഴിക്കുന്ന രീതി എല്ലാം പ്രശ്നങ്ങളാണ്. അപ്പോൾ ഡൈജസ്റ്റീവ് ഡിസോർഡേഴ്സ് കുറയ്ക്കുക, വയറിൻ്റെ അസിഡിറ്റി കുറയ്ക്കുക, അത് തന്നെയാണ് ഏറ്റവും പ്രധാനം വയറ് കുറയാൻ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം. ചില ആൾക്കാർ എന്ത് ചെയ്തു, ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കൂല, ഇഷ്ടംപോലെ ഭക്ഷണം കഴിക്കും, ഏഹ് നന്നായിട്ട് ഭക്ഷണം കഴിക്കും, നന്നായിട്ട് അധ്വാനിക്കാനും നന്നായിട്ട് ജിമ്മിൽ പോയിട്ട് കളിക്കാനൊക്കെ തുടങ്ങും. അതുകൊണ്ട് നമുക്ക് അത്ര പെട്ടെന്ന് റിസൾട്ട് വരില്ല. കാരണം നമ്മൾ വേണ്ടാത്തത് എന്തിനാ ഒരുപാട് കഴിച്ചിട്ട് ആ ഒരുപാട് കഴിച്ചത് പോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ജിമ്മിൽ പോവാണ്. ഉദ്ദേശിച്ച എഫക്റ്റ് കിട്ടില്ല. കാരണം നിങ്ങൾ ഏത് ഫിസിക്കൽ പ്രാക്ടീസ് ആയാലും ശരി, കരാട്ടെ, കളരി, ജിം, ഏത് ഫിസിക്കൽ പ്രാക്ടീസ് ചെയ്താലും ഫാറ്റ് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. ബട്ട് നിങ്ങൾക്ക് വയറ് എന്താണ് ബോഡി ഷേപ്പ് ആവണമെന്നുണ്ടെങ്കിൽ വയറിൽ ഇത്തരം കാര്യങ്ങളിലേക്ക്, വയറിൻ്റെ ഈ പറഞ്ഞ കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കണം. ഓക്കെ, അത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. അപ്പം അതുകൊണ്ട് ഇതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളിലേക്കാളും ഇതെങ്ങനെ പരിഹരിക്കാമെന്നുള്ളതിലേക്കാണ് ഞാൻ കൂടുതൽ പറയുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ന് വളരെ വൈകിയുള്ള ഭക്ഷണ രീതി, അത് വളരെ വലിയൊരു വിഷയമാണ് ശരിക്കും. കാരണം സന്ധ്യ കഴി സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ ശരിക്കും നമ്മൾ ഭക്ഷണം കഴിക്കാൻ പാടില്ല ശരിക്കും. കാരണം ഭൂമിയിൽ ഒരു ജീവജാലങ്ങൾ രാത്രി ഭക്ഷണം കഴിക്കുന്നില്ല. എന്നാലും കുഴപ്പമില്ല, കാരണം നമുക്കൊന്നും പെട്ടെന്ന് ശീലം മാറ്റാൻ പറ്റൂല. എട്ട് മണിയാകുമ്പോഴേക്കെങ്കിലും നമ്മുടെ രാത്രി ഭക്ഷണം കഴിയണം. ഭക്ഷണം കഴിഞ്ഞ് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടേ നമ്മൾ ഉറങ്ങാവൂ. പക്ഷെ ഇന്ന് പല ആൾക്കാരും ചെയ്യുന്ന പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ഭക്ഷണം കഴിക്കും, അതേപടി ഉറങ്ങും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മളെ സിസ്റ്റമൊക്കെ എന്താ പറയുക, ഒരു മന്ദഗതിയാവുന്ന സമയത്ത് നമ്മൾ ഓവർലോഡ് കൊടുത്താലുണ്ടാവുന്ന അവസ്ഥ ഒന്ന് നോക്കിയേ. കാരണം ശരിക്കും ഡേ ടൈം എന്ന് പറഞ്ഞാൽ പോഷണം എടുക്കുന്ന സമയവും നൈറ്റ് ടൈം എന്ന് പറഞ്ഞാൽ ഉറങ്ങുന്ന സമയം വിശ്രമാവസ്ഥയിൽ അതിലൂടെ എത്തുന്ന ടോക്സിൻ ബോഡിക്ക് എലിമിനേറ്റ് ചെയ്യുന്ന സമയമാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഡേ ടൈം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ ശരീരം പോഷണം എടുക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം നൈറ്റ് ടൈം എന്താ ചെയ്യുന്നത് വെച്ചാൽ വിശ്രമാവസ്ഥയിലൂടെ നമ്മൾ അന്ന് പകല് കഴിച്ച ഭക്ഷണത്തിലിരിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ടോക്സിൻ ബ്ലഡിലേക്കൊക്കെ പോയിട്ട് അതിനൊക്കെ റിക്കവർ ചെയ്യാനും ക്ലീൻസിങ് ചെയ്യാനും റിജുവിനേറ്റ് ചെയ്യാനും ഒക്കെ ശരീരം ഉപയോഗിക്കുകയാണ് നമ്മൾ ഉറങ്ങുന്ന ആ സമയം. പക്ഷെ ആ ഉറങ്ങുന്ന സമയത്തും നമ്മൾ നമ്മുടെ ആന്തരിക അവയവത്തിന് ഭയങ്കരമായ ലോഡ് കൊടുത്തിട്ട് കിടക്കുന്നെങ്കിലോ ആ ഉറക്കത്തിൻ്റെ ഗുണം പോലും നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടില്ല. രാവിലെ ശരിക്കും എഴുന്നേൽക്കാൻ പറ്റില്ല, ക്ഷീണമായിരിക്കും, മടിയായിരിക്കും. വേണമെങ്കിൽ ഒരു പരീക്ഷണാർത്ഥം നിങ്ങൾ ഈ പറയുന്ന പോലെ എട്ട് മണിന് മുന്നേ ഒരു ലഘുഭക്ഷണം കഴിച്ച് ഒരു പത്ത് മണിക്ക് ശേഷമൊക്കെ ഉറങ്ങി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇനി ഹെവി ഫുഡ് രാത്രി ഒഴിവാക്കി നോക്കിയേ, തീർത്ത് ഹെവി ആയിട്ടുള്ള ഫുഡ്, എളുപ്പം ദഹിക്കുന്ന പഴങ്ങളോ പച്ചക്കറികളോ അങ്ങനെയുള്ളെങ്കിൽ മാത്രമാക്കിയിട്ട് പകൽ സമയം നമ്മൾ കഴിക്കുന്നുണ്ടല്ലോ, രാത്രി അങ്ങനെ ഒരു ലൈറ്റ് ഫുഡാക്കിയിട്ട് കിടന്നാൽ രാവിലെ നമുക്ക് വളരെ പെട്ടെന്ന് ഉന്മേഷത്തോടു കൂടി എഴുന്നേൽക്കാനും ആ ദിവസം മുഴുവൻ നമ്മളെ ആക്റ്റീവാക്കി മാറ്റാൻ നമ്മളെ സഹായിക്കുന്നുണ്ട്.
അതുകൊണ്ട് നമ്മൾ ലൈഫ് സ്റ്റൈൽ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഈ വിഷയത്തെ കൂടുതൽ അറിയാൻ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് വീഡിയോസ് ഇരിപ്പുണ്ട്. എല്ലാം കേൾക്കുക, മനസ്സിലാക്കുക, ലൈഫിൽ പകർത്തുക. കാരണം ലോകത്തിലെ ഒരു ഡോക്ടർമാർക്കും നമുക്ക് ആരോഗ്യം തരാൻ പറ്റില്ല. അവർക്ക് നമ്മളെ സഹായിക്കാൻ പറ്റും. പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ ഡോക്ടർമാർക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ സഹായിക്കാം, ഹെൽപ്പ് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരിക്കലും ഡോക്ടർമാർക്ക് നമുക്ക് ആരോഗ്യം തരാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കുക. നമുക്ക് ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറ്റണം. അത് നമ്മൾ തന്നെ മാറ്റണം. ഓക്കെ, ഓരോ വ്യക്തി നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറ്റിക്കൊണ്ട് nalla arogyam തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കുടവയറ് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഒരുപാട് അസുഖത്തിന്, പ്രഷർ, പ്രമേഹം മാത്രമല്ല, ഹൃദ്രോഗം വരെ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് അത് പിന്നീട് കാരണമായി തീരും. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ വയറ് ചെസ്റ്റ് താഴെ പോകുന്ന തരത്തിൽ ഒരു ആരോഗ്യ, എന്താ പറയുക, നല്ലൊരു ആരോഗ്യാവസ്ഥയിൽ നമ്മുടെ പുതുവർഷം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.